ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് വേറൊന്നുമില്ല, എംസാൻഡ് എടുത്തിട്ട് ഒരു മലേൻ്റെ മുകളിലേക്ക് പോകുന്ന ഒരു അടിപൊളി യാത്ര വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ലോഡാക്കി ചെയ്യുന്നത് വണ്ടിയിലേക്കുള്ള എംസാൻഡൊക്കെ എടുത്തിടുന്ന ഒരു രംഗമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മളതൊക്കെ എടുത്തിട്ട് പോവാണ്. അപ്പം രസകരമായ കാഴ്ചയാണ്. ഏകദേശം നമ്മുടെ നാട്ടിൽ മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ ഡാം കഴിഞ്ഞ് പാലക്കായം എന്നുള്ള സ്ഥലവും കഴിഞ്ഞിട്ടാണ് ഈ ഒരു മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് ടൗണിലെ രംഗമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പിന്നെ എച്ച് ഡി ക്വാളിറ്റി തന്നെ വീഡിയോ കാണുക. സെറ്റിങ്സിൽ പോയിട്ട് നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ യൂട്യൂബിൽ സെറ്റിങ്സ് ഉണ്ട്, അവിടെ എച്ച് ഡി ക്വാളിറ്റി തന്നെ കാണുക, അപ്പോൾ ക്ലിയർ ഉണ്ടാവുക. ഇത് നമ്മളെ ഹോം ടൗണാണ്, അതായത് നമ്മുടെ നാട്ടിലെ ഒരു ടൗണാണ് മണ്ണാർക്കാട്. ഏകദേശം എൻ്റെ നാട്ടിൽ നിന്ന്, ഞാൻ പള്ളിക്കുന്നാണ്, ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ചാറോ കിലോമീറ്റർ ഉള്ളൂ മണ്ണാർക്കാട് ടൗണിലേക്ക്, നമ്മളെ നാട്ടിൽ നിന്ന്, നമ്മളെ വീടിൻ്റെ അടുത്ത് നിന്ന്. അങ്ങനെ നമ്മൾ മണ്ണാർക്കാട് ടൗണൊക്കെ കഴിഞ്ഞ് കാഞ്ഞിരപ്പുഴ ഡാം എത്താറായി. ഇതിൻ്റെ ഇടയിൽ ഞാൻ നന്നായിട്ട് ഉറങ്ങി, കാരണം വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷമായിരുന്നു ഈ ഓട്ടം ഉണ്ടായിരുന്നത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആകെ നല്ല ഇടയ്ക്ക് നല്ല ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ വോയിസ് ഇടുന്നതെന്ന് വെച്ചാൽ പൊതുവെ ഇപ്പം ഇന്നലെ വൈകിട്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു നാല് വിദ്യാർത്ഥികൾ ആക്സിഡൻറ്റിൽ പെട്ടു. അപ്പം അങ്ങനെയൊക്കെ ഒരു ഗൂഢമായ ഒരു ഫീലിങ്ങിലാണ് ഇപ്പം നമ്മൾ വോയിസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യണത്. ഇപ്പോൾ കാഞ്ഞിരപ്പുഴ ഡാം, ഇവിടെയാണ് ഡാം പാർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് ഡാമിന്ന് ഡാമിൻ്റെ ഇതാ കാണുന്നത് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ പാർക്ക് ഭാഗങ്ങളാണ്. പാർക്ക് ഇപ്പം വേനൽക്കാലം ആവുന്നത് കൊണ്ട് ഡാമിലെ വെള്ളമൊക്കെ വറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ മീൻ പിടിക്കുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
എല്ലാവരും മീൻ മീൻ പിടിച്ച് നോക്കിയാ.
അവിടുന്ന് അങ്ങനെ നമ്മൾ ഡാമൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയൊരു കയറ്റം ഏകദേശം മലമുകളിലേക്ക് പോകുന്നൊരു സീനാണ്. നമ്മളെ വീഡിയോസ് കുറേ ആയി അപ്ലോഡ് ചെയ്തിട്ട് യൂട്യൂബിൽ വീഡിയോസൊന്നും ചെയ്യണില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇത് ചെയ്യുന്നത്.
മലേൻ്റെ ഏകദേശം നമ്മൾ എത്താറായി. ഏകദേശം ഒരു കുന്ന് നന്നായിട്ട് കയറി കഴിഞ്ഞാൽ ചെറിയൊരു ഇറക്കം അങ്ങനെയൊക്കെ ഫീലിംഗ് ഉണ്ട്. അങ്ങനെ ഓരോ വളവും വളവും കിടന്നിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയല്ലോ ആ മലേൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോണത്.
അത് ആ പാറ കണ്ടോ? പാറ അതിന്റെ മുകളിൽ
കുറച്ച് മുൻപ് ചെറുങ്ങനെയാണെങ്കിലും നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചിരുന്നല്ലോ, ആ മലേൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. നല്ല അടിപൊളി നമ്മൾ നാട്ടിൽ അട്ടപ്പാടിയിലൊക്കെ പോയ അതേ ഫീലിംഗാണ് എനിക്കിവിടെ പോയപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ആളുകൾ പോയിട്ടുണ്ടാവും.
അത് ആ ഭാഗത്തല്ല വ്യൂ ഡാമാണ്.
പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്നൊക്കെ ഏകദേശം ഉള്ളവരൊക്കെ ലക്ഷദ്വീപ് അവിടെയുള്ള സബ്സ്ക്രൈബറാണ് കൂടുതലുള്ളത്. അപ്പം അവർക്കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. നന്നായിട്ട് കുന്നായിരുന്നു, നല്ല റിസ്ക് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വണ്ടി എന്താ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. നല്ല ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. എനിക്ക് നമ്മളോട് നമ്മൾ അവൻ എന്നോട് പറഞ്ഞിരുന്നു, എന്താ വെച്ചാൽ ഏത് നിമിഷം വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, കല്ല് വെക്കേണ്ടി വരും, ജാക്കി വെക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം നമ്മളതൊക്കെ അത് അപ്പുറത്ത് കാണുന്നത് ഡാമാണ്. ഡാമിൻ്റെ മുകളിലൂടെ നമ്മൾ, അതായത് ഡാം എന്ന് പറഞ്ഞാൽ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഒരു സൈഡ് ഭാഗത്തൂടെയാണ് ഈ റോഡ് പോകുന്നത്. മണ്ണാർക്കാട് ഭാഗത്തേക്ക് കാണാൻ വരുന്ന, വിസിറ്റ് ചെയ്യാൻ വരുന്ന ആളുകൾ ഈ ഒരു ഭാഗം കൂടെ കാണണം. കാരണം നല്ല കാഴ്ചയാണ്. അപ്പം അട്ടപ്പാടി അതുപോലെ കാഞ്ഞിരപ്പുഴ ഡാം കാണുമ്പം അവിടുന്ന് ജസ്റ്റ് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്ററും കൂടെ പോന്നു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പം വീഡിയോസ് കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, ഡാം കാണാൻ കാണാൻ പോകുമ്പോൾ ഡാമിൽ നിൽക്കാതെ ജസ്റ്റ് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന റോട്ടിലൂടെ പോന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള അട്ടപ്പാടി അതുപോലെ മല വയനാട് പോലുള്ള കാലാവസ്ഥ ഫീലിങ്ങൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടും. അതുപോലുള്ള കടകളും വീടുകളും എല്ലാം ഇവിടെ വന്ന് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇവിടുന്നാണ് ഇനി ഒരു ഒരു വണ്ടി വന്നാലും ഫ്രണ്ടിൽ നിന്ന് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ തിരിച്ച് സൈഡ് കൊടുക്കാൻ കൂടി ഗ്യാപ്പില്ല. അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ഇവിടെ.
ഉമ്മ കൊന്നമാര് കൊന്നമാർക്കട്ടെ ഉമ്മ പോയിട്ട് ഞാൻ പോയി കൊന്നോളാണ്. ഇമ്മാന്റെ കുട്ടിയെ കാണുന്നില്ലേ?
ആ അവിടെ ഇരിക്കണ്ട, ഞാൻ പോയി കൊടുത്തോളാം, ഞാൻ ഒഴിവില്ല, ഞാൻ പോയി കൊടുത്തോളാം, അവിടെ ഇരിക്കില്ല.
സമയമില്ലാത്തതിൻ്റെ പേരിലും പിന്നെ കുറച്ച് തിരക്ക്, പല ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് നമ്മൾ യാത്രയൊക്കെ മാറ്റി വെച്ചിട്ട് എവിടേക്കും പോവാറില്ല. ഇപ്പോൾ പോവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ ചില ചില പ്രശ്നങ്ങൾ കാരണമാണ് നമ്മൾ എന്ത് ചെയ്യണത്, യൂട്യൂബിൽ ഇപ്പോൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നല്ല ചാറ്റൽ മഴ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. നല്ല ഇടയ്ക്ക് നല്ല ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. കാലാവസ്ഥ ശരിക്കും ഇരുട്ട് മൂടിയ ഒരു, ഇവിടെയൊക്കെ ഈ പ്രദേശത്തൊക്കെ കൂടുതലുണ്ടാവുക ഇനി ജീപ്പായിരിക്കും. മലമുകളിൽ കൂടെ കയറ്റും. കുരിശുമല, കുരിശുമല തീർത്ഥാടനം എന്നുള്ള ബോർഡ് കണ്ടല്ലോ. ഇവിടെ ഇവിടെ ഈ കുരിശുമലയ്ക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലൊരു വ്യവസായി ഉണ്ട്. മൂപ്പരെ മൂപ്പരെ വീ അതായത് അവിടെ ഈ കാഴ്ചക്കാർക്ക് ആളുകളൊക്കെ വരുമല്ലോ, അവർക്ക് താമസിക്കാനുള്ള വീട് ഉണ്ട്. അപ്പം അങ്ങോട്ടേക്കാണ് വീട് കാര്യങ്ങൾ, ഗസ്റ്റ് ഹൗസ് ഇങ്ങനെ ഉള്ളൊരു വീടാണ് ഇപ്പം നമ്മൾ ഈ മലേൻ്റെ ഏറ്റവും ടോപ്പിലുള്ളത്. എന്താണ് ഞാൻ പറഞ്ഞല്ലോ, റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുങ്ങനെ തന്നെയാണ്, നേരെ വീടിൻ്റെ മുകളിലായിരിക്കും, അങ്ങനെയുള്ള റോഡാണ്. അപ്പം അതിലൂടെ ആയിരുന്നു യാത്ര. അങ്ങനെ ഞാൻ ഏത് സമയവും വണ്ടിയിൽ നിന്ന് ഇറങ്ങും എന്നുള്ളൊരു കാരണം ബാക്കിൽ നല്ല ലോഡാണ്. ഈ ലോഡും വെച്ചിട്ടാണ് ഈ കുന്നിൻ്റെ മുകളിലേക്ക് വണ്ടി പോകുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏത് നിമിഷം നമ്മൾ വണ്ടിയിൽ നിന്ന് ചാടണം എന്നുള്ളത്. എന്നാൽ പോലും നമ്മൾ റിസ്ക് എടുത്തിട്ട് വീഡിയോ ഒക്കെ എടുത്ത് കണ്ടല്ലോ കാഴ്ച. ഒരുപാടായി നമ്മളെ ചാനലിൽ നമ്മൾ എന്ത് ചെയ്യണത്, വീഡിയോസൊന്നും ഇടലില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ഇടണം എന്ന്. റോഡ് കട്ടറാണ്, ചെറു റോഡാണ്, കട്ടറാണ്. ആ കാണുന്ന കുന്നൊന്നും കുന്നല്ല എന്ന് പറയാലോ, ഇതൊന്നും ഒന്നുമല്ല. ഇനിയും ഇതിനെ ഇതിനേക്കാൾ കൂടുതലുള്ള കുന്നിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുല്ലാസ് വെഡ്ഡിങ് കളക്ഷൻ എന്നുള്ള ഒരു എന്താ പറയുക ഷോപ്പുണ്ട് മണ്ണാർക്കാട്. അതിൻ്റെ ഓണറുണ്ട് ഷാജി എന്ന് പറയുന്ന ആൾ. അപ്പം അവരെ ബിൽഡിങ്ങാണ് ഈ മലക്ക് മുകളിലുള്ളത്. അപ്പം അവിടേക്കാണ് ഇപ്പോൾ ഈ ലോഡ് കൊണ്ടുപോകുന്നത്.
വീഡിയോസ് ഇനിയും അടുത്ത് ഇതുവരെ കണ്ട പോലെയല്ല ഇനിയുള്ളത്. അപ്പം കാണാനേ ഇരിക്കുന്നതേ ഉള്ളൂ. സാഹസികമായ യാത്ര ശരിക്കും കാണാനിരിക്കുന്നതേ ഉള്ളൂ ഗായ്സ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ സ്ഥലത്ത് പോകുമ്പം ഏകദേശം ഓരോ കുന്നിൻ്റെ മുകളിലും ഇങ്ങനെ ക്രിസ്ത്യൻസ് ഇവിടെ ഉള്ളത്. ഇവിടെ അധികവും ക്രിസ്ത്യാനികൾ, ക്രിസ്ത്യൻസ് ഉള്ളത്. കാരണം ഈ മലപ്രദേശങ്ങളിലൊക്കെ, അട്ടപ്പാടി മലപ്രദേശങ്ങൾ, അങ്ങനെ വയനാട്, ഏകദേശം ഈ പ്രദേശങ്ങളിലൊക്കെ അവിടെ കൃഷി ചെയ്തിട്ടും അവിടെ ഓരോന്ന് ചെയ്തിട്ടും അവിടെ അവിടുന്ന് തന്നെ ഉൽപ്പാദിച്ച് ഭക്ഷണം കഴിക്കുന്ന അധികം പേരാണ് ഞാൻ ഞാൻ ക്രിസ്ത്യാനികളിൽ അങ്ങനെ കണ്ടിട്ടുള്ളത്. ഇപ്പം എൻ്റെ നാട്ടിലാണെന്നുണ്ടെങ്കിലും അവർ അവർക്കൊരു പറമ്പുണ്ടെങ്കിൽ ആ പറമ്പിൽ ജാതിക്കായിട്ടും വാഴയായിട്ടും അങ്ങനെ പല പല ബിസിനസ്സായിട്ടും, അതായത് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുകയും ചെയ്യും, അവരതുകൊണ്ട് എന്താ പറയുക അടിപൊളിയായിട്ട് ജീവിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ക്രിസ്ത്യൻസുകളെ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഈ മലൻ്റെ പ്രദേശങ്ങൾ കൂടെയൊക്കെ ഇപ്പോൾ ഞാൻ വന്ന ഈ സ്ഥലത്തൊക്കെ എന്താ ഫുള്ളും ഏകദേശം ഉള്ളതൊക്കെ ക്രിസ്ത്യൻസ് ഉള്ളത്. ഞാൻ പറഞ്ഞല്ലോ കട്ട വെക്കേണ്ടിയിരുന്നു. ഒരു കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് കട്ട വെക്കുന്ന സീനാണ് ഗായ്സ് ഇപ്പം നിങ്ങൾ കാണുന്നത്. എൻ്റെ ഊപ്പാട് ഇളകിയിട്ടുണ്ട്. ഈ ക ഈ കാണുന്ന കല്ലില്ലേ, ഈ കല്ല് ഓരോ സ്റ്റെപ്പും നീങ്ങണനുസരിച്ചിട്ട് ഇങ്ങനെ ഇടുക, അപ്പോൾ കുമ്പിടുക, അതേപോലെ വെക്കുക. ഇങ്ങനെ ആയിട്ട് എൻ്റെ ഊരിൻ്റെ പണി കഴിഞ്ഞു ഗായ്സ്. ഞാൻ ചെറുങ്ങനെ ഇങ്ങനെ വീഡിയോ കാണിച്ചത് നിങ്ങൾക്ക്. അതായത് ഈ വണ്ടി ഇത്രയും കയറി കുന്ന് കയറിയ ഈ വണ്ടി റിട്ടേൺ ഇറങ്ങണം. അങ്ങനെയൊക്കെ കയറിയോടത്ത് തന്നെ വീണ്ടും ബാക്കിലോട്ട് പോയിട്ട് ഫസ്റ്റിലിട്ട് അടിച്ച് കയറ്റണം. ഇതാണ് ഇപ്പം നമ്മളെ ലക്ഷ്യമുള്ളത്. അപ്പം നമ്മളെ സഹായിക്കാൻ അവിടെ ഒരു ഓട്ടോ ഡ്രൈവറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ നമ്മൾ താഴത്തുനിന്ന് കണ്ട ആ ഒരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ആ കാണുന്ന ബിൽഡിങ്ങാണ് മുല്ല ഷാജിൻ്റെ. അപ്പം ഇതാണ് ഗായ്സ് കാഴ്ച. നമ്മൾ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, നമ്മളടുത്തേക്ക് പോയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആകെ ചടച്ചിരുന്നു. അതായത് രണ്ട് വട്ടമാണ്, രണ്ട് മൂന്ന് സ്ഥലത്താണ് ആ ലോറി വന്ന് പെട്ടത്. ആ അവിടെ നിന്നൊക്കെ നമ്മൾ കല്ല് വെച്ച് ഏകദേശം ഒരു അര കിലോമീറ്റർ ആ കുന്നിൻ്റെ മുകളിലേക്ക് നടന്നിട്ടുണ്ടാവും ഞാൻ. അപ്പം അതിൻ്റെ ക്ഷീണമാണ്.
ചടപ്പെന്ന് പറഞ്ഞാലും പോരെ ഗായ്സ്, ഇങ്ങനെ ചടച്ചിട്ടുണ്ടാവില്ല. കാരണം കുന്നിൻ്റെ മുകൾക്ക് കല്ലും പിടിച്ച് ഏറ്റി ഓടലൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ആയിക്കോട്ടെ, നമ്മളെ ചെരുപ്പിൻ്റെ വാറും പൊട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഭയങ്കര സീനായിട്ട് ആകെ ഞാൻ ശരിക്കും അങ്ങനെ ശ്വാസം മുട്ടണൊക്കെ വോയിസ്, ഒറിജിനൽ വോയിസ് ഞാൻ എന്ത് ചെയ്യും, മ്യൂട്ട് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പം ഇതാണ് നമ്മൾ ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു നാളെ അവിടേക്ക് പോകണം, അടിപൊളിയായിരിക്കും. അങ്ങനെ ഈ ആ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. പിന്നെ ഞാൻ കുറച്ച് മുൻപ് നിങ്ങൾ വീഡിയോസ് കണ്ടില്ല, ആ ബിൽഡിങ്ങിൻ്റെ ടോപ്പിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, മൊബൈലും പിടിച്ച് കയറുകയാണ്. അവിടുത്തെ മുകളിലുള്ള കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബിൽഡിംഗ് ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ എന്റെ മോനെ, ഈ റിസോർട്ട്, ഈ റിസോർട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. അപ്പം ഇതാണ് നമ്മളാ റിസോർട്ടിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഗായ്സ്. അപ്പുറത്ത് കാണുന്നത് പൈനാപ്പിൾ കൃഷിയാണ്. നമ്മളോട് ഒപ്പം വന്ന ആളുകൾ, അവിടെയുള്ള ആളുകൾ പറഞ്ഞു ഒരു പൈനാപ്പിൾ എടുത്ത് കഴിച്ചു. ഞാൻ എന്റെ ചടപ്പ് കണ്ടിട്ട് ഞാനിങ്ങനെ ശ്വാസം മുടല്ലേ, തുള്ളി വെള്ളം കുടിച്ചിട്ടുമില്ല. അപ്പൊ എന്നോട് എന്നോട് പറഞ്ഞു എന്താ ഇന്ന് പൈനാപ്പിൾ പൊട്ടിച്ച് കഴിച്ചോ എന്ന് പറഞ്ഞു. നമുക്കത് കാരണം നമ്മൾ നമ്മളെ മുതലല്ല, തന്നെ ആരാൻ്റെയാണ്, അന്യന്റെ മുതലാണ്. നമ്മൾ എത്ര ദാഹിച്ചാലും കഴിക്കണ്ട എന്ന് വെച്ച് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. കഴിക്കാൻ തന്നപ്പോൾ പോലും, കാരണം നമ്മൾ അതിനോട് ഉടമസ്ഥനല്ലല്ലോ എന്നോട് പറഞ്ഞിട്ടുള്ളത്. പൊതുവെ എനിക്ക് ആ ചിന്താഗതി ഉള്ളത് കൊണ്ട് നമ്മൾ കഴിച്ചില്ല. ഇത് കാണുന്നത് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഭാഗങ്ങളാണ്. ഏറ്റവും ടോപ്പ് എന്ന് കാണുമ്പം അത്രയ്ക്ക് വ്യൂ ആയി തോന്നൂല. അപ്പം ഇത്രയാണ് വീഡിയോസ്, ഇത്രയുള്ള വീഡിയോസ്. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോസായിട്ട് കാണാം. പിന്നെ എച്ച് ഡി ക്വാളിറ്റിയിൽ കണ്ടാലേ ഉള്ളൂ നമ്മളെ വീഡിയോസ് ക്ലിയർ ഉണ്ടാവുക. എച്ച് ഡി ക്വാളിറ്റി തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ.